ശ്രീ മുഹമ്മദ് ഹനീഫ ചേരുന്നുണ്ട്. ശ്രീ ഹനീഫ, താങ്കൾ അദ്ദേഹം പറഞ്ഞത് കേട്ടു എന്ന് വിചാരിക്കുന്നു. താങ്കൾ സംസാരിക്കുമ്പോഴായിരുന്നു നദ്വി നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇന്നലത്തെ വാർത്താക്കുറിപ്പിനെ അദ്ദേഹം എതിർക്കുന്നു. അത്തരത്തിലൊരു സംഭവമല്ല നടന്നത്. അവിടെ ആ സമയങ്ങളിൽ മുഴുവനായിട്ടുണ്ടായിരുന്ന ആളാണ് അവിടെ നടന്നതിനെ കുറിച്ച് നമ്മളോട് യാഥാർത്ഥ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം സമസ്തയ്ക്കുള്ളിൽ, ആ മുഷാവറയ്ക്കുള്ളിൽ എന്തൊക്കെ നടന്നു എന്നതിന്റെ ഒരു ഏറെക്കുറെ ഒരു ധാരണയിലേക്ക് നമ്മൾ എത്തുന്നു.
തകർത്തില്ലേ?
എന്തുകൊണ്ട് മുക്കം വഴങ്ങുന്നില്ല എന്നതിനപ്പുറത്തേക്ക് എന്തുകൊണ്ട് ഇതിൽ ഒരു ഭിന്നാഭിപ്രായത്തിലേക്ക് ഇല്ലെങ്കിൽ വാർത്താക്കുറിപ്പിലുള്ളതിനപ്പുറത്തേക്ക് നദ്വിക്ക് പറയേണ്ടി വരുന്നു എന്നതിലേക്കൊക്കെയല്ലേ കാര്യങ്ങൾ പോകുന്നത്?
തീർച്ചയായും നദ്വിക്ക് അത് പറയേണ്ടി വരുന്ന സാഹചര്യം അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് അതിൽ വലിച്ചേക്കുകയും ഒന്നാമതായത് അദ്ദേഹമാണ് ഈ മുക്കം ഉമർ ഫൈസിയോട് മാറി നിൽക്കാൻ പറഞ്ഞത് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുകയും ചെയ്തപ്പോഴാണ് ആദ്യഘട്ടത്തിൽ അദ്ദേഹം വിശദീകരണം തന്നത്.
അതെ
അതിനുശേഷം അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹം എന്താണ് മുശാവർക്കകത്ത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നതെന്ന് വളരെ വ്യക്തമായി പറയുകയുണ്ടായി. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ലോകം അംഗീകരിക്കുന്ന ഒരു പണ്ഡിതനാണ്. അദ്ദേഹം കേരളത്തിൽ മാത്രമല്ല ലോകത്തൊട്ടാകെ ഈ മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ അംഗീകാരമുള്ള ഒരു വലിയ പണ്ഡിതന്മാരുമായി ബന്ധങ്ങളുള്ള ആഗോള വിദ്യാഭ്യാസ ഈ മുസ്ലിം വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പണ്ഡിതനാണ് അദ്ദേഹം.
അതെ അതെ
അദ്ദേഹത്തിന് ഇതുപോലുള്ള കൊച്ചു കാര്യങ്ങളിൽ പിന്നെ സംഘടനാപരമായ സാങ്കേതികമായ അച്ചടക്കം പാലിക്കുക എന്നുള്ളത് അസാധ്യമാണ്. അദ്ദേഹം സത്യം പറയാൻ നിർബന്ധിതനാണ്.
അതെ. അപ്പൊ ആരാണ്, അതായത് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ ശ്രമിച്ച് വാർത്താക്കുറിപ്പ് ഇറക്കുന്നത് പിന്നെ ആരാണ്?
നിർബന്ധിതനല്ല, അദ്ദേഹത്തിന്റെ കടമയാണ്. ആ കടമ അദ്ദേഹം നിർവഹിച്ചു എന്നേ അതിനെ കാണേണ്ടുള്ളൂ. അത് തീർച്ചയായും അതിന്റെ ഉള്ളിൽ അത് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ ആ പേര് പറയുന്നുണ്ട്. അതിന്റെ മാനേജർ അവിടാണ് അത് ചോദിക്കേണ്ടതെന്ന് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ അദ്ദേഹത്തിന്റെ ബൈറ്റിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തോടാണ് ഈ പത്രക്കുറിപ്പ് ആരിറക്കി, ആരുടെ സമ്മതത്തോടെ ഇറക്കി, അത് പ്രസിഡന്റും ജനറൽ സെക്രട്ടറി അറിഞ്ഞുകൊണ്ടാണ് ഇറക്കിയത്, മുശാവറയുടെ അംഗീകാരത്തോടു കൂടിയാണ് ഇറക്കിയത് എന്ന് ചോദ്യമൊക്കെ ഈ മാനേജറോടാണ് ചോദിക്കേണ്ടത് എന്ന് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
Yes yes yes
അപ്പൊ ഇതിൽ ആര് ആരുടെ പക്ഷത്ത് നിൽക്കുന്നു എന്ന് ഇപ്പോൾ നമുക്ക് വ്യക്തമല്ല. അപ്പൊ സംഘടനയുടെ പേരിൽ ഒരു പത്രക്കുറിപ്പ് ഇറക്കുക എന്നുള്ളത് ഒരുപക്ഷെ മാനേജരായിരിക്കും സ്ഥിരമായിട്ട് ചെയ്തു വരുന്നത്. മാനേജറുടെ താല്പര്യം എന്താണോ ഈ പ്രശ്നത്തിൽ ആരുടെ പക്ഷത്ത് നിന്നുകൊണ്ടാണോ അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്ന് വെളിവാകാത്തോടത്തോളം കാലം ഇത് ആരുടേതാണ്, സമസ്തയുടെ ഈ മുശാവറയുടെ അംഗീകാരമുള്ള പത്രക്കുറിപ്പാണോ എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല.
yes yes.
എന്നാൽ നമ്മുടെ മുമ്പിലുള്ള ആധികാരികമായ,
അതെ ശ്രീ ഹനീഫ, ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നദ്വി ഇപ്പോൾ നമ്മളോട് ഇത്രയധികം ഓപ്പണായിട്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അത് സമസ്തയെ സ്വാഭാവികമായിട്ടും കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് അയക്കാൻ വേണ്ടി ഇനി എന്ത് ചെയ്യാൻ ഇതിൽ സാധിക്കുമെന്നുള്ളതാണ്. ഉമർ ഫൈസി ആണെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള സംസാരങ്ങളും വിമർശനങ്ങളും അദ്ദേഹത്തിന്റെ ഒരു തരത്തിലുള്ള വാശിയും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ എങ്ങനെ ഇതൊന്ന് ശരിയാക്കുമെന്നതിനെ കുറിച്ചായിരിക്കുമോ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇനി എന്തൊരു നിലപാടിലേക്ക് എത്തുമെന്നാണ് താങ്കൾ കരുതുന്നത്?
ഞാൻ വിചാരിക്കുന്നത് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് തുറന്ന് പറയുമെന്ന് തന്നെയാണ്. കാരണം അദ്ദേഹം കൂടി ഭാഗഭാക്കായ ഒരു സംഭവത്തെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കേണ്ടി വരും. അതിലേക്കുള്ളൊരു സൂചനയും അബ്ദുൾ സമദ് പൂക്കോട്ടൂർ നൽകുന്നുണ്ട്. അദ്ദേഹം അത് ഓൺ ചെയ്യുമെന്ന് തന്നെയാണ്. എന്താണ് സംഭവിച്ചതെന്നതിനെ കുറിച്ച് അദ്ദേഹം തുറന്നു പറയുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് അദ്ദേഹത്തിന് തുറന്നു പറയാനുള്ള ബാധ്യതയുണ്ട്. കാരണം ഇത്രയും വലിയൊരു സംവിധാനത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന ആൾ അവിടെ എന്ത് സംഭവിച്ചു എന്നത് പൊതുസമൂഹത്തോട് സത്യസന്ധമായി പറയുക എന്നുള്ളത് അദ്ദേഹത്തിന് ഭരമേൽപ്പിക്കപ്പെട്ട ഒരു ബാധ്യതയാണ്. തീർച്ചയായും അദ്ദേഹം നിർവഹിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മാത്രമല്ല
അത് മാത്രമല്ല
ഈ പക്ഷത്ത് ഉമർ ഫൈസി പോലെയുള്ള ആളുകൾ ഒരു പണ്ഡിതന്മാരുടെ നിന്ന് നമ്മൾ പൊതുസമൂഹം പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള പക്വതയോ ആ തരത്തിലുള്ള പിന്നെ നിലപാടുകളോ നമ്മൾ കാണുന്നില്ല. അദ്ദേഹം വളരെ അപക്വമായി പിന്നെ പല സന്ദർഭങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളായാലും അദ്ദേഹത്തിന്റെ ഇടപെടലുകളായാലും നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ വളരെ അപക്വമായി ഒരു പണ്ഡിതോചിതമായ രീതിയിൽ അദ്ദേഹം പെരുമാറുന്നത് നമ്മൾ കാണാറില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെത് ഒരു മോഹഭംഗത്തിൽ നിന്നുള്ള ഇതിൽ ഈ പക്ഷത്ത് തന്നെ സ്വാഭാവികമായി പലതരത്തിലുള്ള മോഹങ്ങളും മോഹഭംഗങ്ങളുള്ള ആളുകളുടെ ഒരു ഐക്യമുന്നണി എന്നതിനപ്പുറത്തേക്ക് അതിന് യാതൊരുവിധ പ്രസക്തിയും ഇല്ലാത്തൊരു സംഘമാണ്.
അങ്ങനെയെങ്കിൽ പുറത്താകാനുള്ളൊരു സാധ്യതയുണ്ടോ?
അത് ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കപ്പെടും എന്നുള്ളതിലാണ് ഇതിൽ മറ്റ് പണ്ഡിതന്മാർ കൂടി ഭാഗഭാക്കായത് എന്ന നിലയിൽ ഈ മുശാവറ അടുത്ത യോഗം ചേരുന്നതോടുകൂടി അതിൽ വ്യക്തത ഉണ്ടാവുകയുള്ളൂ. തീർച്ചയായും അദ്ദേഹത്തിന്റെ അച്ചടക്ക ലംഘനം എന്ന രീതിയിൽ വരുമ്പോൾ ഈ സംഘടനയിൽ നിന്ന് പുറത്താക്കാൻ കഴിയും എന്നത് ശരിയാണ്. പക്ഷേ സമസ്തയുടെ മുശാവറ എന്നത് ഒരു സംഘടനാ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒന്നല്ല. അതിന് അടിസ്ഥാനപരമായ ചില ഘടകങ്ങളുണ്ട്.
അതെ അതെ.
വളരെ മൗലികമായ ചില വിശ്വാസ പ്രശ്നങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട് മാത്രമേ അതിൽ നിന്ന് അകത്താലും പുറത്താക്കലൊക്കെ നടക്കുകയുള്ളൂ. ഒരു കേവലമായ ഒരു സംഘടനയുടെ സാങ്കേതിക തലത്തിൽ വെച്ചുകൊണ്ട് സമസ്ത മുശാവറയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളത് ഒരുപക്ഷെ അസാധ്യമാണ് എന്നാണ് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ അഹ്ലു സുന്ന എന്ന് പറയുന്ന സമസ്ത പിന്തുടരുന്ന ഒരു വിശ്വാസധാരയുണ്ട്. ആ വിശ്വാസധാരയുടെ പുറത്തു പോകുന്ന ആളുകളെ മാത്രമേ സംഘടനയിൽ നിന്ന് പുറത്താക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള സംഘടനാപരമായ ആഭ്യന്തര തർക്കങ്ങളുടെ പേരിൽ നിന്ന് പുറത്താക്കുമോ ഇല്ലയോ എന്നത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. 10 ദിവസത്തിനകം വീണ്ടും സഭ ചേരും എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൽ ആ തീരുമാനം വരേണ്ടതാണ്. പക്ഷെ അതിനൊക്കെ മുമ്പായി ഈ സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
യെസ്, ഈ കള്ളന്മാർ എന്നൊക്കെയുള്ള വാക്കുകൾ കൂടി അതിലേക്ക് വരുമ്പോൾ അതിൻ്റെ ആ ഒരു രീതി ഇല്ലെങ്കിൽ സമസ്തയെ സംബന്ധിച്ച് അത് വലിയ ബുദ്ധി മുശാവറയൊക്കെ ചേരുമ്പോൾ അത്തരത്തിലുള്ള വാക്കുകളിലേക്കും ഈ കലഹത്തിലേക്കും ഒക്കെ പോകുന്നത് അതൊരു വലിയ ബ്ലാക്ക് മാർക്കായിട്ട് കിടക്കാനുള്ളൊരു സാധ്യതയുമില്ലേ? അതും കൂടി മുന്നിൽ കണ്ടുള്ള ചർച്ചകളായിരിക്കുമോ ഇപ്പോൾ നടക്കുന്നത്?
തീർച്ചയായും ഇതൊരു രാഷ്ട്രീയ സംഘടനയോ അതുപോലെയുള്ള സംഘടനയല്ലല്ലോ. ഒരു മത ആത്മീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനക്കകത്ത് മറ്റുള്ളവരെ കള്ളൻ എന്നൊക്കെ പറയുന്നത് വളരെ കടന്ന പ്രയോഗങ്ങളാണ്. അത്തരം പ്രയോഗങ്ങൾ സാധാരണ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പോലും നമ്മൾ പറയാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രയോഗങ്ങൾ ഇത്രയും വലിയ ഉന്നതമായ ഒരു സഭ, ഒരു പണ്ഡിത സഭയുടെ മുൻപാകെ ഒരാൾ പ്രയോഗിക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വലിപ്പം എത്രത്തോളം ഉണ്ട് എന്നാണ് കാണിക്കുന്നത്.
അതെ അതെ.
അത്രയും വലിയ ഒരു സഭയ്ക്ക് മുന്നാകെ ഇത്തരം പ്രയോഗങ്ങൾ നടത്തുന്ന ഒരാളുടെ അയാളുടെ യോഗ്യത, അതിനകത്തിരിക്കാനുള്ള യോഗ്യത എന്താണെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചർച്ചയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിൽ ഇരുത്താൻ പാടില്ല എന്നൊരു വികാരം പൊതുവെ മുസ്ലിങ്ങൾ എടുക്കും. ഈ സഭയെ, ഈ സമസ്തയെ പിന്തുടരുന്ന ആളുകൾക്കിടയിൽ അത് മനോവിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കള്ളൻ എന്നൊക്കെ പറയുമ്പോൾ അത് എന്താ പറയാ, അതൊരു
അതാണ് ആ വാക്കിൽ തന്നെ വലിയ പ്രശ്നമുണ്ട്.
പണ്ഡിതന്മാരുടെ നാവിൽ നിന്ന് വരാൻ പാടില്ലാത്ത തരത്തിലുള്ള വാക്കുകൾ നമ്മൾ ഇവരുടെ അതൊക്കെ പറയുന്നത് ഇവരുടെ തരം പലതരം മോഹം.
ചിലപ്പോൾ ആ വാക്കായിരിക്കും അല്ലേ? അതായത് ഇപ്പൊ കള്ളന്മാർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജിഫ്രി തങ്ങളെ കൂടി ഉദ്ദേശിച്ച് എന്നുള്ള തരത്തിലായിരിക്കുമല്ലോ മനസ്സിലാക്കുന്നത്. ആ വാക്കുകൊണ്ട് മാത്രമായിരിക്കും ഒരു പക്ഷേ ഇറങ്ങിപ്പോയതല്ലേ?
അതെ, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മുറിവേറ്റിട്ടുണ്ടാവുക. അദ്ദേഹം വളരെ വൈകാരികമായി അതിനെടുത്തു എന്നുകൊണ്ടാണല്ലോ അവിടുന്ന് ഇറങ്ങി. അദ്ദേഹമാണല്ലോ ആ യോഗത്തിന്റെ അധ്യക്ഷൻ. അധ്യക്ഷനായിരിക്കുന്ന ഒരാൾ ആ അധ്യക്ഷ പദവിയിൽ നിന്ന് എണീറ്റ് ഞാൻ പുറത്തു പോവുകയാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിട്ടുള്ള വേദന വളരെ വലുതായിരിക്കും. അതും അദ്ദേഹത്തിന്റെ കൂടെ ഇത്രയും കാലം നിന്ന ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായി അതിന്റെ വേദന ഉണ്ടാവും, മറ്റുള്ളവർക്കും കൂടി അത് ബാധകമാവുന്നുണ്ടല്ലോ.
അതെന്തായിരിക്കും? അതായത് ഇപ്പം അറിയാമായിരിക്കുമല്ലോ, അതായത് അധ്യക്ഷന്റേത് അവസാന വാക്കാണ്, അത് അനുസരിക്കേണ്ടത് സംസ്ഥാന അംഗങ്ങളുടെ കടമയാണ് എന്നൊക്കെ അറിയുന്ന ആളായിരിക്കുമല്ലോ ഉമർ ഫൈസി. പക്ഷേ അത് അറിഞ്ഞിട്ടും മാറാൻ പറഞ്ഞിട്ട് മാറാതിരിക്കാൻ മാത്രം എന്ത് തീരുമാനമായിരിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കും ഉമർ ഫൈസി ലക്ഷ്യം വെച്ചിട്ടുണ്ടാവുക?
തീർച്ചയായും ഉമർ ഫൈസിക്കെതിരായ നടപടികൾ അവിടെ ഉണ്ടാവുമെന്ന് തന്നെ അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. ഒരുപക്ഷെ അദ്ദേഹത്തെക്കുറിച്ചുള്ള വസ്തുനിഷ്ഠമായ ചർച്ചകൾ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ അവിടെ നടക്കുമ്പോൾ അദ്ദേഹം ഇതുവരെ നടത്തിയ പ്രശ്നങ്ങൾ, പ്രയോഗങ്ങൾ, പലതരത്തിലുള്ള വിമർശനങ്ങൾ, പാണക്കാട് തങ്ങൾക്കെതിരായി ഭംഗ്യം തരേണ അദ്ദേഹം നടത്തിയിട്ടുള്ള വിമർശനങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ സ്വാഭാവികമായി അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ നടക്കുമ്പോൾ അതൊരു ആ ചർച്ചയുടെ മെറിറ്റിൽ അന്തിമമായ ഒരു തീരുമാനം തനിക്ക് അനുകൂലമായിരിക്കില്ല എന്ന ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാവും. സ്വാഭാവികമായി അതിന്റെ അനന്തര നടപടികൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന് സൂചനകൾ ഉണ്ടായിട്ടുണ്ടാവും. അതിന്റെ പ്രകോപനത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അത് അദ്ദേഹം പറഞ്ഞ വാക്ക് യഥാർത്ഥത്തിൽ നേർക്കുനേർ ചെന്ന് കൊള്ളുന്നത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കാണ്. കാരണം അദ്ദേഹമാണ് മാറി നിൽക്കണം എന്നാവശ്യപ്പെട്ടത്.
സ്വാഭാവികമായിട്ടും അതെ.
മാറി നിൽക്കണം എന്നാവശ്യപ്പെട്ട ആളോടാണ് കള്ളന്മാർ പറഞ്ഞാൽ കേൾക്കൂല എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തെ തന്നെയാണ് നേർക്കുനേരെയാണ് ഉന്നം വെക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. സ്വാഭാവികമായി അദ്ദേഹത്തിന് വിഷമമുണ്ടാവും.
യെസ്, നന്ദി ശ്രീ മുഹമ്മദ് ഹനീഫ ഇത്രയും കാര്യങ്ങൾ വ്യക്തമാക്കിയതിന്. എന്തായാലും വലിയ കലഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് നദ്വിയുടെ വാക്കുകളിൽ നിന്നുകൂടി മനസ്സിലാക്കുന്നത്. ഇനി എങ്ങനെ പരിഹരിക്കാം എന്നതിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എടുക്കുന്ന നിലപാടിനനുസരിച്ചായിരിക്കും ഇനിയുള്ള കാര്യങ്ങളിൽ തീരുമാനമാവുക എന്ന് മനസ്സിലാക്കുന്നു.